എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ഇതാ ഹണി റോസ് ബോച്ചെ വിഷയത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് Santhosh Pandit. Santhosh Pandit ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: നടി ഹണി റോസിന് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, നിങ്ങൾക്കത് കാണാം, കാണാതിരിക്കാം. വളരെ കൃത്യമായ രീതിയിലാണ് സന്തോഷ് പണ്ഡിറ്റ് തന്റെ നയം വ്യക്തമാക്കിയിരിക്കുന്നത്. സണ്ണി ലിയോണി പോൺ സ്റ്റാർ ആയിരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അവരെ കയറി പിടിക്കാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ ഹണി റോസിന് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചു വരാം. അത് കണ്ടാലുടനെ അവരെ കുറ്റം പറയാനും അശ്ലീല പദങ്ങൾ അവരോട് ഉപയോഗിക്കാനും നിങ്ങൾക്ക് യാതൊരു അനുവാദവുമില്ല. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ ഏതൊരു സ്ത്രീക്കും അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വസ്ത്രധാരണത്തിന്റെ പേരിൽ ഒരു സ്ത്രീയെയും വേദനിപ്പിക്കാൻ ഒരു പുരുഷനോ ഒരു സ്ത്രീക്കോ യാതൊരു അധികാരവുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ എത്രയും വേഗം സോൾവ് ചെയ്യുക എന്നത് മാത്രമാണ് ഈ പ്രശ്നത്തിനുള്ള ആകെയൊരു പരിഹാരം. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ കൺട്രോൾ നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാനസിക രോഗവിദഗ്ധനെ കാണുക, അല്ലെങ്കിൽ ആവശ്യമായ രീതിയിലുള്ള ചികിത്സ നേടുക.